എനിക്കൊരു ഫ്രണ്ടുണ്ട്. ചേച്ചിയുടെ പേര് ഉമ എന്നാണ്. ഉമ ഉമ ചേച്ചിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വളരെ സൈലൻ്റായ ഒരു ആളാണ്. വ്യക്തിപരമായിട്ട് ഒരുപാട് കഴിവുകളുണ്ടെങ്കിലും ആളെപ്പോഴും ഈ എന്താ പറയുക, ഇങ്ങനെ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരാളാണ്. നല്ല സിംഗറാണ്, നല്ല എഴുത്തുകാരിയാണ്, നല്ലൊരു കവയത്രിയാണ്. ഇതിലൊക്കെ ഉപരി ഏറ്റവും കൂടുതൽ ഞാൻ ഉമ ചേച്ചി ഇഷ്ടപ്പെടുന്നത് ഉമ ചേച്ചിയുടെ ഹ്യൂമാനിറ്റി. നല്ലൊരു ഹ്യൂമനാണ് ഉമ ചേച്ചി. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് നാളായിട്ട് തന്നെ ഉമ ചേച്ചിയുടെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളാണ്, വേറെ ഒന്നുമല്ല, ഹസ്ബൻഡിന് ചില ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും പിന്നെ സ്കാനിങ്ങിലൊക്കെ ബ്ലോക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം കുറച്ച് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്, ഒരു ബൈപ്പാസൊക്കെ വേണം എന്നൊക്കെ ഡോക്ടർമാരുടെ ഒരു നിർദ്ദേശം വന്നതിനെ തുടർന്ന് ചേച്ചി ഭയങ്കര ടെൻഷനിലായിരുന്നു. പല ഡോക്ടേഴ്സിനെയും കണ്ടിരുന്നു. അപ്പോൾ ഈ അവർ ഡയഗ്നോസ് ചെയ്ത ചില കാര്യങ്ങൾ ചേച്ചി എനിക്കിട്ട് തന്നിരുന്നു. എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് ഡോക്ടർ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അന്വേഷിച്ചിട്ട് കാര്യം ഒന്നും കൂടെ ഒന്ന് സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിന് അയച്ചു കൊടുത്തു. അവരൊക്കെ അഭിപ്രായം പറഞ്ഞതിനനുസരിച്ച് തന്നെ ചേച്ചി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഹസ്ബൻഡ് ഹസ്ബൻഡിനെ അഡ്മിറ്റാക്കുകയും ഇപ്പോൾ ബൈപ്പാസ് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഹസ്ബൻഡ് കിടക്കുമ്പോൾ ചേച്ചിക്ക് അടുത്തിരുന്നപ്പോൾ മനസ്സിനകത്ത് കടന്നു വന്ന ഒരു കുറച്ച് തോട്ട്സ് കൊണ്ട് ചേച്ചി ഒരു ചെറുകഥ എഴുതിയുണ്ടാക്കി. വളരെ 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 ചെറിയ ഒരു സ്റ്റോറിയാണ്, പക്ഷേ ഇതിനൊരുപാട് ഡെപ്തുണ്ട്. ഒരുപാട് നമ്മുടെ ജീവിതമായിട്ട് ചേച്ചിയുടെ ഇമോഷൻസാണ് ഇതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ചെറുകഥയുടെ ഒരു ചെറുകഥയാണ്. ഈ ചെറുകഥയുടെ പേര് ഓർമ്മകളിലൂടെ അല്പനേരം എന്നാണ്. ഞാൻ വായിക്കാം. എൻ്റെ ഞാൻ ചേച്ചിയുടെ പെർമിഷൻ എടുത്തിട്ട് തന്നെയാണ് ഈ കഥ വായിക്കുന്നത്. അച്ഛൻ്റെ ഒന്നാം ശ്രാദ്ധ ദിനം മുറ പോലെ കർമ്മങ്ങളെല്ലാം ചെയ്ത് കൃത്യസമയത്ത് തന്നെ ഇരിപ്പിടത്തിലെത്തിയെങ്കിലും അവരുടെ മനസ്സിൽ ആ ഓർമ്മകൾ മാത്രമായിരുന്നു. പരിഹാസ ശരങ്ങളേറ്റ് പിടയുമ്പോഴും തന്നെ ചേർത്ത് പിടിച്ച ആ പടികളിറങ്ങുമ്പോൾ അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞത് സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് പോലും താൻ അന്യനായി മാറിയല്ലോ എന്ന് ഓർത്തിട്ടാവാം. മുളച്ചതോ അതോ ആരാനും മുളപ്പിച്ചതിനെ സംരക്ഷിക്കുന്നതോ ആർക്കറിയാം. പിറകിലു പിറകിലുച്ചത്തിൽ കേട്ട ഈ വാക്കുകളുടെ അർത്ഥമറിയാൻ അന്നത്തെ പത്ത് വയസ്സുകാരിയായ തനിക്ക് പിന്നെയും കുറച്ചു വർഷങ്ങൾ വേണ്ടിവന്നു.
അന്നത്തെ പത്ത് വയസ്സുകാരിക്ക് പുറ അച്ഛൻ്റെ മാറോട് ചേർന്ന് ഇറങ്ങുമ്പോൾ പിറകിൽ നിന്ന് കേട്ട ആ വാക്കുകളുടെ അർത്ഥമറിയാൻ വർഷങ്ങൾ വേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ആ വാക്ക് ഞാൻ ഒന്നുകൂടെ വായിക്കാം. മുളച്ചതോ അതോ ആരാനും മുളപ്പിച്ചതിനെ സംരക്ഷിക്കുന്നതോ ആർക്കറിയാം എന്ന ഈ വാക്കുകളാണ് അന്നത്തെ പത്ത് വയസ്സുകാരിക്ക് മനസ്സിലാകാതെ പോയത്. അപവാദങ്ങൾ മത്സരബുദ്ധിയോടെ പ്രചരിപ്പിച്ചവർക്കിടയിലൂടെ തല ഉയർത്തിപ്പിടിച്ച് ഓരോ ശ്വാസ നിശ്വാസത്തിലും തന്നെക്കുറിച്ചും തൻ്റെ വളർച്ചയെക്കുറിച്ചും മാത്രം ചിന്തിച്ചു അവസരങ്ങൾ ഒരുക്കി തന്നിരുന്ന ആ മുഖത്തു നോക്കി യാതൊന്നും ചോദിച്ചറിയേണ്ട ആവശ്യം തനിക്കില്ലായിരുന്നു. അച്ഛൻ്റെ ആഗ്രഹങ്ങളിലെ ഓരോ പടവും കയറുമ്പോൾ ആ മനസ്സിലെ ആനന്ദം താനും അനുഭവിച്ചറിയുകയായിരുന്നുവല്ലോ. പക്ഷേ എത്തണമെന്നാഗ്രഹിച്ച ആ പടിയും കൂടി കയറി തിരിഞ്ഞു നോക്കവേ അത് കാണാനും ആനന്ദം പങ്കിടാനും അച്ഛൻ കൂടെയില്ലല്ലോ, അച്ഛന് കഴിഞ്ഞില്ലല്ലോ. അത് ഓർക്കുമ്പോൾ എങ്ങനെ കണ്ണുകൾ നിറയാതിരിക്കും, എങ്ങനെ മനസ്സ് പിടയാതിരിക്കും. മേശപ്പുറത്തിരിക്കുന്ന തൻ്റെ മേൽവിലാസം അടങ്ങിയ കവറിൽ കണ്ണുകൾ ഉടക്കിയപ്പോൾ അതെടുത്ത് പൊട്ടിച്ചു. സംശയിച്ച ആൾ തന്നെ, നാട്ടിൽ നിന്നും അച്ഛൻ്റെ പ്രിയ സുഹൃത്ത്. ആകാംക്ഷയോടെ മടക്കി വച്ച കടലാസെടുത്ത് നിവർത്തി വായിക്കവേ തറവാട്ട് വീട്ടിലെ ഭാഗം വെപ്പും വാങ്ങലും വിൽക്കലും എല്ലാമെല്ലാം അതിൽ വിവരിച്ചെഴുതിയിരിക്കുന്നു. എന്തിനാണ് ഇങ്ങ ഇതൊക്കെ തന്നോട് പറയുന്നതെന്ന് അതിശയിച്ചു പോയി. എന്നാൽ ബാക്കി കൂടെ വായിച്ചപ്പോൾ എന്തായിരുന്നു തൻ്റെ മനസ്സിലെ വികാരം? അവസാന നാളുകളിൽ പോലും മൂത്ത മകനെ ഒരു നോക്ക് കാണാൻ മറ്റുള്ളവരാരും അനുവദിക്കാത്തതിനാൽ കാണാനാകാതെ ആയുസൊടുങ്ങിയ മാതാവ്. പക്ഷെ അതിനും വളരെ മുൻപേ മറ്റാരുമറിയാതെ കാലശേഷം തൻ്റെ പേരിലുള്ള സ്വത്തുവകകൾ മൂത്ത മകൻ്റെയും കൊച്ചു മോളുടെയും പേരിൽ പ്രമാണമാക്കിയിരുന്നെന്നറിയേ വിവിധ വികാരങ്ങളിൽ ഓളം തല്ലിയ മനസ്സ് ഒരിക്കൽ മാത്രം കണ്ട ആ മുഖം ഓർത്തെടുക്കാൻ ശ്രമിച്ചു നോക്കി. കഴിയാതെ വന്നപ്പോൾ കത്തിലെ ബാക്കി വരികളിലേക്ക് ശ്രദ്ധ തിരിച്ചു. തറവാട് തങ്ങൾക്കന്യമാണെന്ന് മനസ്സിലാക്കിയവർ തന്നെ തേടി വരാനൊരുങ്ങുന്നുണ്ടെന്നും അവർ എന്തിനും മടിക്കാത്തവരാണെന്നും ഒടുവിൽ മോള് സൂക്ഷിക്കണമെന്ന ഉപദേശവും കൂടി കണ്ടപ്പോൾ വളരെ ലാഘവത്തോടെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിക്ക് പിന്നിലും അച്ഛനെന്ന പാഠപുസ്തകം മുന്നിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. ആ ഓർമ്മകൾ ഈറനണിയിച്ച മിഴികൾ തൂവാല കൊണ്ട് തുടക്കവേ നേഴ്സിന്റെ ചോദ്യത്തോട് ഒന്നുമില്ല, പേഷ്യന്റിനെ വിളിച്ചോളൂ എന്ന് പറയുമ്പോഴും അച്ഛനേക്കാൾ വിലയേറിയതൊന്നും തൻ്റെ ജീവിതത്തിലില്ല എന്ന ഉത്തമ ബോധ്യത്തോടെ ഉൾക്കൊരുത്തോടെ വർത്തമാന കാലത്തിലേക്ക്. അച്ഛനേക്കാൾ വിലയേറിയതൊന്നും തൻ്റെ ജീവിതത്തിലില്ല എന്ന ഉത്തമ ബോധ്യത്തോടെ ഉൾക്കരുത്തോടെ വർത്തമാന കാലത്തിലേക്ക്. ഈ ചെറുകഥ എഴുതിയത് uma mullappilli. നിങ്ങൾക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഉമ ചേച്ചിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഈ ഈ കഥയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി തരണം. Thank you. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.